എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു സ്പെഷ്യൽ സ്നാക്സാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനായി നമ്മൾ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു 200 ഗ്രാം ബോൺലെസ് ചിക്കനാണ്. അതിനെ ചെറുതായി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുക. എന്നിട്ടൊരു ഫ്രൈ പാൻ വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് നന്നായി വേവിച്ചെടുക്കണം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂണ് മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വേവിച്ചെടുക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി വേവിച്ചെടുത്തിട്ട് നമ്മളൊന്ന് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത്, രണ്ടാമതായി ചെയ്യുന്നത്, ഒരു 2 ചെറിയ സവോള എടുത്ത് നന്നായി അരിഞ്ഞ് അതൊരു ഫ്രൈ പാനിലൊന്ന് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചതച്ചതായാലും കുഴപ്പമില്ല, അതും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മസാലകളും ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിൽ സ്പെഷ്യലായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് നമ്മുടെ ചെറിയ ജീരകവും വലിയ ജീരകവുമാണ്. അത് 1/4 ടീസ്പൂൺ വെച്ചിട്ട് 2 ജീരകവും നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് 1/4 ടീസ്പൂൺ, ഒരു 1/4 ടീസ്പൂണോ അതിൽ കുറവോ നമ്മൾ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ ഗരം മസാല, കുരുമുളക് പൊടി, ഇത് മൂന്നും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഉള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി ഒന്ന് ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് നമ്മൾ വഴറ്റിയെടുക്കുക. ഇപ്പം മസാലയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനിയൊന്ന് ഉള്ളി നല്ല പാകം വരുന്നവരെ ഒന്ന് വഴറ്റി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കനും കൂടെ അതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അടുത്തതായി നമുക്ക് ചെയ്യാനുള്ളത്, ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിൽ 1 കപ്പ് തേങ്ങ ചിരകിയതിടുക. തേങ്ങ ചിരകിയെടുത്ത് അതിൻ്റെ കൂടെ വലിയ ജീരകവും ചെറിയ ജീരകവും ഒരു 1/4 ടീസ്പൂണിൻ്റെ കുറച്ച് അതിൽ ചേർത്ത് കൊടുക്കുക.
കൂടെ കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ആ അരച്ചെടുത്തതും കൂടെ നമ്മളിവിടെ പാത്രത്തിൽ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ആ അരിപ്പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. കൂടെ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചുടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരിപ്പൊടിയും നമ്മൾ അരച്ച തേങ്ങ കൂടെ മിക്സ് ചെയ്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന മാതിരി ഇങ്ങനെ ബോളാക്കി എടുക്കണം. ഇനി നമ്മൾ ഈ ബോളിനെ കൈയുടെ അടിയിൽ വെച്ചിട്ടിങ്ങനെ പരത്തിയിട്ട് ചെറിയൊരു കുഴി മാതിരിയാക്കി പരത്തിയെടുക്കുക. ഇനി നമ്മൾ ഈ തയ്യാറാക്കി വെച്ച ഈ ചിക്കൻ്റെ മസാല ഇതിൽ ഫില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ടീസ്പൂണോ 1.5 ടീസ്പൂണോ വെച്ച് ഫില്ല് ചെയ്തിട്ട് ഇതിൻ്റെ രണ്ടറ്റം കൂടെ ഒന്ന് യോജിപ്പിക്കുക. അങ്ങനെ വീഡിയോയിൽ കാണുന്ന മാതിരി ഇങ്ങനെ യോജിപ്പിച്ചെടുക്കുക. നമ്മളതൊക്കെ യോജിപ്പിച്ച് എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനുള്ളത് സ്റ്റൗവിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് ഒരു അരിപ്പ പോലുള്ളൊരു പാത്രം വെച്ച് നമ്മളത് ആവിയിൽ വേവിച്ചെടുക്കണം അതിനെ. ഇപ്പോൾ നമ്മുടെ സ്നാക്സ് ആവിയിൽ വെന്ത് വന്നിട്ടുണ്ട്, പക്ക വേവായി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാത്രം എടുത്തിട്ട് അതിൽ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ കുറച്ച് ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഒരു കുഴമ്പ് രൂപമാക്കിയിട്ട് ഈ സ്നാക്സിനെ അതിലൊന്ന് ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയെടുത്തിട്ട് നമ്മളൊരു ഫ്രൈ പാൻ വെച്ച് ഒന്ന് ചെറുതായി എണ്ണയിൽ ഒന്ന് വറുത്തെടുക്കണം. ഇത് നമ്മൾ ഇഫ്താറിനൊക്കെ, നമ്മൾ കൂടുതലും വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത് ഇഫ്താർ വിഭവങ്ങളാണ്. അതുകൊണ്ട് ഇഫ്താറിനൊക്കെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന, വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. എല്ലാവരും ട്രൈ ചെയ്ത്.